Bigg Boss Malayalam season സിക്സിന്റെ voting ഒക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വമ്പൻ ട്വിസ്റ്റുകളും അട്ടിമറി വോട്ടിംഗ് ഒക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. അപ്പൊ വ്യാഴാഴ്ച രാത്രി ഒൻപത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഓരോ മണിക്കൂറിലും നമുക്ക് വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ കാണാൻ സാധിക്കുമ്പോൾ ആരായിരിക്കും ഒന്നാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു മണിക്കൂർ ജിന്റോ തന്റെ സ്ഥാനം തിരിച്ചു പിടിക്കുക തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് തകർന്നു പോയ അഭിഷേകിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഋഷി. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് തൊട്ട് പുറകിനുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഋഷി, അഭിഷേക് തുടങ്ങിയവരൊക്കെ വമ്പൻ അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധ്യതയുള്ളപ്പം നാലാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ ശ്രീതു. ശ്രീതുവിന്റെ വോട്ടിംഗ് ഒക്കെ ഒരു സ്ഥിരതയായിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗെയിമിൽ വലിയ ചലനമൊന്നും ഇല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയിലേക്ക് പോലും നല്ലൊരു ഫാൻ ബേസ് ശ്രീതുവിനുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ വലിയൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ശ്രീരേഖ ചേച്ചിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാൽ നല്ലൊരു മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂർ കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് അൻസിബ. രണ്ട് ലക്ഷത്തി എൺപത്തോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് മറ്റാരെയല്ല, ശരണ്യെ തന്നെയാണ്. ശരണ്യ നല്ലൊരു മുന്നേറ്റമൊക്കെ വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ കാഴ്ചവെക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറയാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടുമായിട്ട് തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നോറ. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കാൻ ജന്മണിയത്തിനാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആരായിരിക്കും നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്നത് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് ജാൻമണിക്കൊപ്പം തന്നെ ശരണ്യാവോ അതോ നോറയാവോ എന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.